എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ August 16-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ടോട്ടൽ അവസരങ്ങൾ 1000-ന് മുകളിലുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അവസരങ്ങൾ വന്നിട്ടുള്ളത് ട്രാവങ്കൂർ ദേവസ്വം ബോർഡിലാണ്. www.travancoredevaswamboard.org ഇതാണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവസരങ്ങൾ വന്നിരിക്കുന്നത് താൽക്കാലിക അടിസ്ഥാനത്തിലാണ്. ശബരിമലയിലാണ് ഇപ്പോൾ താൽക്കാലിക ജീവനക്കാരാകാൻ അവസരമുള്ളത്. 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത്. 650 രൂപ ദിവസവേതനവും അതിനോടൊപ്പം തന്നെ താമസവും ഭക്ഷണവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിക്കുന്നതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഹെൽത്ത് കാർഡ് എന്നിവ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.